ഫുഡോഷിൻ കരാട്ടെ അസ്സോസിയേഷൻ 1st ഇന്റർ ഡോജോ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടത്തി. വാടാനപ്പള്ളി EMS സ്മാരക സാംസ്കാരിക നിലയത്തിൽ വെച്ച് ഷിഹാൻ വിൻസൻ, സെൻസായി ഷിജിത് രാമി എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യമായിട്ടാണ് നിങ്ങൾ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീമാണ് കോമ്പറ്റീഷനിൽ. അപ്പോൾ നമ്മളെ കുറച്ച് ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾ ഈ ഇന്റർ ഡോജോ കോമ്പറ്റീഷൻ വെക്കുന്നതിലുള്ള ഗുണം എന്താണെന്ന് വിചാരിച്ചാൽ അവർക്കും കൂടി കോമ്പറ്റീഷൻ ലെവലിലേക്ക് വേഗം വളർന്നു വരാനും അതിൻ്റെ എക്സ്പീരിയൻസ് കിട്ടാനും വളരെ നല്ലതാണ് ഈ ഒരു ഇന്റർ ഡോജോ. അപ്പോൾ നിങ്ങൾ ഈ ഇന്റർ ഡോജോ കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചതിൽ ഞാൻ പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുന്നു. അത് കുട്ടികൾക്ക് വളരെ ആവശ്യമാണ് ഇപ്പോഴത്തെ സമയത്ത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾ ഈ കോമ്പറ്റീഷൻ ലെവലിലേക്ക് കുട്ടികൾ വളർന്നു വരണം. ഒരുപാട് കരാട്ടെ ക്ലാസ്സുകൾ ഇവിടെ ജസ്റ്റ് കരാട്ടെ പഠിപ്പിക്കുക, എക്സാം നടത്തുക, ബെൽറ്റ് കൊടുക്കുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കുന്ന പോലുമില്ല. പക്ഷേ ഞാൻ സ്പെഷ്യലി അനുസൻസിനെ ഈ കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. അനുസൻസി ഏറ്റവും കൂടുതൽ കുട്ടികളെ പരമാവധി കോമ്പറ്റീഷനിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ നമ്മൾ ജയോ തോൽവിയോ അല്ല വിഷയം, ഓരോ കുട്ടികൾക്കും അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റിയ ഒരു സംഭവം കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണ് അവിടെ അനുസരിച്ച് ചെയ്യുന്നത്.
സെൻസായി സുരേഷ് പൂക്കോട്ടിൽ, സെൻസായി ലിൻസൺ വിൻസൻ, ഫുഡോഷിൻ കരാട്ടെ അസ്സോസിയേഷൻ സ്ഥാപകനും ചീഫ് ഇൻസ്ട്രക്ടറും എക്സാമിനറും ആയ റെൻഷി അനു വടക്കൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചാമ്പ്യൻഷിപ്പിൽ കുട്ടികളും രക്ഷിതാക്കളുമായി 100ഓളം പേർ പങ്കെടുത്തു.